മലപ്പുറം വള്ളിക്കുന്നിൽ മഞ്ഞപ്പിത്തം പടരുന്നതായി റിപ്പോർട്ട്. അത്താണിക്കലിൽ മാത്രം 284 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. വള്ളിക്കുന്ന് മണ്ഡലത്തിൽ 459 പേർ ചികിത്സ തേടി. ഇതേ തുടർന്ന് പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി.
വള്ളിക്കുന്ന് മേഖലയിലെ അത്താണിക്കൽ, പെരുവള്ളൂർ പ്രദേശങ്ങളിൽ നിന്നാണ് മഞ്ഞപ്പിത്ത ഭീഷണി പടരുന്നത്. 284 പേർക്കാണ് അത്താണിക്കലിൽ മാത്രം രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പരപ്പനങ്ങാടിയിലും പരിസരങ്ങളിലും മഞ്ഞപ്പിത്തം ആശങ്ക പടർത്തി തുടങ്ങിയിട്ടുണ്ട്. മൂന്നിയൂർ, ചേലമ്പ്ര, പള്ളിക്കൽ, നെടുവ, തിരൂരങ്ങാടി എന്നിവിടങ്ങളിലും രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. നിലവിൽ ആരുടെയും ആരോഗ്യനില അപകടാവസ്ഥയിൽ അല്ലെന്നും കൃത്യമായ മുൻകരുതലും ജാഗ്രതയും സ്വീകരിക്കുന്നുണ്ടെന്നും DMO doctor Renuka പറഞ്ഞു.
ജില്ലയിൽ കഴിഞ്ഞ ജനുവരി മുതൽ ഇപ്പോൾ ഇതുവരെ നമുക്ക് 1500-ഓളം കൺഫേംഡ് മഞ്ഞപ്പിത്തം, വൈറൽ ഹെപ്പറ്റൈറ്റിസ് എയും അതുപോലെ 5000-ത്തിൽ കൂടുതൽ സസ്പെക്റ്റഡ് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ പല ഭാഗങ്ങളിലായിട്ട് വാട്ടർ ബോൺ ഡിസീസ് റിപ്പോർട്ട് ചെയ്യുമെങ്കിലും നമുക്ക് ഒരു 3 മേജർ ഔട്ട് ബ്രേക്ക് ജില്ലയിൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും കേസുകൾ റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുള്ളത്. ജൂൺ രണ്ടാമത്തെ ആഴ്ച വരെ നമുക്ക് കേസുകൾ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 184 കേസുകൾ വരെയുമായിട്ട് കുറഞ്ഞതായിരുന്നു. എന്നാൽ 3 ഔട്ട് ബ്രേക്കുകൾ, പ്രത്യേകിച്ച് അത്താണിക്കൽ, അതേപോലെ പെരുവള്ളൂർ ഈ ഏരിയകളിലുണ്ടായിരുന്ന ഔട്ട് ബ്രേക്ക് കാരണമാണ് ഇപ്പോൾ കൂടുതൽ കേസുകൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയോളം നമുക്ക് കേസുകൾ വന്നിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ചേലമ്പ്രയിൽ പെൺകുട്ടി മരിച്ചത് മഞ്ഞപ്പിത്തം മൂലമാണെന്ന പ്രചാരണം ശരിയല്ല. കുട്ടിയുടെ മരണകാരണം മഞ്ഞപ്പിത്തം കൊണ്ടാണെന്നതിന് സ്ഥിരീകരണവുമില്ലെന്ന് DMO വ്യക്തമാക്കി.
ഡെത്ത് ഉണ്ടായിട്ടുള്ളത് പോത്തുകല്ലിലുണ്ടായിരുന്ന ഔട്ട് ബ്രേക്കുകളിലാണ്. ഈ പറയുന്ന ഈ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഔട്ട് ബ്രേക്കുകളിലൊന്നും നമുക്ക് ഡെത്ത് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നമ്മൾ പോത്തുകല്ലിലെ ഔട്ട് ബ്രേക്ക് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ നമ്മൾ കൊടുത്തിരുന്ന ഒരു അവയർനെസ്സും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ കൊടുത്തിരുന്നതാണ്. എന്നാലും വീണ്ടും അത് ആ ഒരു ആദ്യത്തെ ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആളുകൾ പഴയ രീതിയിലേക്ക് പോയത് കൊണ്ടായിരിക്കാം വീണ്ടും കേസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫംഗ്ഷനുകൾ, കല്യാണം പോലുള്ള ഫംഗ്ഷനുകളിൽ നിർബന്ധമായിട്ടും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കൊടുക്കാവുള്ളൂ എന്നുള്ളതുണ്ട്. അതേപോലെ തന്നെ തണുത്തുള്ള ആഹാരം, അതുപോലെ welcome ഡ്രിങ്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിലിടുന്ന ഐസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ പാലിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഔട്ട് ബ്രേക്കുകൾ വീണ്ടും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പബ്ലിക് ഹെൽത്ത് ആക്ട് കൂടുതൽ ശക്തമാക്കുന്നതിനും അത് ഇങ്ങനെയുള്ളത് കാര്യങ്ങൾ വയലേറ്റ് ചെയ്യുന്നതിനെതിരെ നടപടിയെടുക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള ഇത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അതേപോലെ തന്നെ സ്ഥാപനങ്ങൾക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
450-ഓളം പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന സാഹചര്യം വള്ളിക്കുന്ന് മണ്ഡലത്തിലുണ്ട്. ഇതേ തുടർന്ന് ഇവിടുത്തെ സ്കൂളുകൾ ഉൾപ്പെടെ എല്ലായിടങ്ങളിലും കനത്ത ജാഗ്രതയ്ക്കാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.